നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു home remedy ആട്ടോ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ആളുകൾ ജലദോഷം, കഫക്കെട്ട്, തുമ്മലുകൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണല്ലോ, അതിനുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ജലദോഷം എന്നുള്ളത് ഇടയ്ക്കിടെ വരുന്നൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? ഇത് ഏതാണ്ട് എല്ലാവർക്കും ഇടയ്ക്കിടെ വരാറുമുണ്ട് എന്നതാണ് സത്യം. പക്ഷേ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണുക എന്നാണ് പറയുന്നത്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് കരിഞ്ജീരകം. ഇന്ന് പല മരുന്നുകളിലും കരിഞ്ജീരകം ഉപയോഗിക്കുന്നുണ്ട്. പല രോഗങ്ങൾക്കും കരിഞ്ജീരകം ഉപയോഗിച്ചുകൊണ്ട് ആശ്വാസം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ഒരു സ്പൂൺ കരിഞ്ജീരകമാണ് നമുക്കിതിന് ആവശ്യമായിട്ട് വരുന്നത്. അത് ഒരു പാത്രത്തിലിട്ടിട്ട് ചെറുതായി ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം അത് ഒന്നെങ്കിൽ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചൊന്ന് പൊടിക്കുകയോ ഒരു മിക്സീൻ്റെ ജാറിലിട്ട് പൊടിക്കുകയോ അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെ അമ്മിക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ടൊന്ന് ചതച്ചെടുക്കുകയോ ചെയ്തതിന് ശേഷം ഒരു തുണിയിലേക്ക് മാറ്റിയിട്ട് ആ തുണി തുണി നല്ല ശുദ്ധിയുള്ള തുണിയായിരിക്കണം, ദ്വാരമൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ തുണിയിൽ. എന്നിട്ടിത് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചുരുട്ടി കെട്ടിയെടുക്കുക, നമ്മളൊരു മൂട്ടായൊക്കെ കെട്ടുന്ന രീതിയിൽ. ദാ ഇതുപോലെ കെട്ടിയെടുത്തതിന് ശേഷം ഇത് നമ്മൾ സ്വസ്ഥമായി ഒരു സ്ഥലത്ത് ഇരുന്നതിന് ശേഷം നമ്മുടെ ഒരു മൂക്ക് അമർത്തി പിടിച്ച് മറ്റേ മൂക്കിലൂടെ ഇത് നല്ലോണം മണക്കുക. എന്നിട്ട് മറ്റേ മൂക്കിലൂടെ നമ്മൾ ശ്വാസം പുറത്ത്, ആദ്യം ഈ മൂക്കിലൂടെ ശ്വാസം എടുക്കുകയും മറ്റേ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. അങ്ങനെ ശ്വാസം പുറത്തേക്ക് വിട്ട മൂക്കിലൂടെ വീണ്ടും ശ്വാസം എടുക്കുക, ഈ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ മാറിയാണ് ചെയ്യേണ്ടത്. ഏഴ് തവണയാണ് ഒരു പ്രാവശ്യം ചെയ്യേണ്ടത്. വല്ലാ കൊണ്ടൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അല്ല എങ്കിൽ രാവിലെയും വൈകുന്നേരം മാത്രം ചെയ്താൽ മതി. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ സാധനമാണല്ലോ, ഇത് നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് ചെയ്യാം. ഇനിയിപ്പോൾ എന്താ ജോലി ചെയ്യുകയാണെങ്കിൽ അതിനോടൊപ്പം ചെയ്യാം. യാത്രക്കിടയിൽ പോലും നമുക്കിത് കരുതാവുന്നതാണ്. എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടുകയാണെങ്കിൽ നമുക്കിത് അവിടെ വെച്ചും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ആളുകൾക്ക് വളരെ ഉപകാരപ്രദമായൊരു ടിപ്സാണിത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ അതുപോലെ തന്നെ ഈ വളരെയധികം ഉപകാരപ്രദമായ ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.